നമസ്കാരം. wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ തലത്തിൽ ഓണാഘോഷം ഒഴിവാക്കുന്നതിനെതിരെ വ്യാപാര വ്യവസായ ലോകത്തു നിന്ന് കടുത്ത എതിർപ്പാണ് ഉണ്ടായിരിക്കുന്നത്. wayanad ദുരന്തത്തിന്റെ പേരിൽ സർക്കാർ തലത്തിൽ ഓണാഘോഷം ഒഴിവാക്കിയാൽ വലിയ സാമ്പത്തിക ദുരന്തം ഉണ്ടാകുമെന്ന് പ്രമുഖ വ്യവസായിയും kerala textiles garment association സംസ്ഥാന പ്രസിഡന്റുമായ TS Pattabhiraman പറഞ്ഞു. സംഘടനയുടെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. wayanad ടിലേക്ക് ഇനിയും സഹായം നൽകാൻ ഓണക്കച്ചവടം ഉണ്ടാകണം. ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. വിശേഷ ദിവസങ്ങൾക്ക് മുൻപായി നഗരത്തിൽ താൽക്കാലിക കടകൾക്ക് നികുതി ഈടാക്കാനും ഓൺലൈൻ വ്യാപാരത്തിന് സെസ് ഏർപ്പെടുത്താനും സർക്കാരിന്റെ സമ്മർദ്ദം ചെലുത്തുമെന്നും pattabhiraman കൂട്ടിച്ചേർത്തു. ഓണാഘോഷം ഒഴിവാക്കരുതെന്ന അഭിപ്രായം നേരത്തെ പലരും പങ്കുവച്ചിട്ടുണ്ട്. kerala ത്തിൽ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കുമ്പോൾ കലാകാരന്മാരുടെ കുടുംബങ്ങൾ പട്ടിണിയിലാവുമെന്ന് നേരത്തെ ഈ മേഖലയിലുള്ളവർ സോഷ്യൽ മീഡിയയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഓണക്കാലത്തെ വരുമാനം കൊണ്ടാണ് ഒരു വർഷം ജീവിക്കുന്നതെന്ന് ചെറുകിട കലാകാരന്മാരിൽ പലരും എഴുതിയിരുന്നു. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: wayanad സംഭവത്തിന് ശേഷം ഇവിടെ സിനിമ ഓടുന്നുണ്ട്, TV പരിപാടികൾ അതുപോലെ തന്നെ നടക്കുന്നുണ്ട്, ആളുകൾ ട്രിപ്പും പോകുന്നുണ്ട്. പക്ഷെ kerala ത്തിൽ എന്ത് ദുരന്തം വന്നാലും കുറി സ്റ്റേജ് കലാകാരന്മാരുടെ പ്രോഗ്രാം മുടങ്ങും, അല്ലാതെ വലിയവന്മാർക്കൊന്നും ഒരു കുഴപ്പവുമില്ല. കലാകാരന്മാർ ഓണപ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചിരിക്കുന്ന കമ്മിറ്റിക്കാർക്ക് ഒരു തുറന്ന കത്ത് എന്ന പേരിൽ ഒരു പോസ്റ്റും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: സ്നേഹമുള്ള കമ്മിറ്റി സുഹൃത്തുക്കളെ, സമാനതകളില്ലാത്ത ദുരന്തമാണ് wayanad ടിൽ സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരെയും പോലെ നമുക്കും ആ ദുരന്ത ബാധിതരെ ചേർത്ത് നിർത്താം. ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ kerala ത്തിന്റെ കലാകാരന്മാർക്ക് വേണ്ടി രണ്ട് വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. ഒരു ഉത്സവ സീസൺ എന്ന് പറയുന്നത് ഏകദേശം 5 മാസക്കാലമാണ്. ഡിസംബർ അവസാനത്തോടെ ആരംഭിച്ചു ഏപ്രിൽ അവസാനത്തോടു കൂടി kerala ത്തിലെ ഉത്സവങ്ങൾ എല്ലാം തന്നെ അവസാനിക്കുന്നു. ഈ മാസത്തെ വരുമാനം കൊണ്ട് മാത്രമാണ് kerala ത്തിലെ കലാകാരന്മാർ ഒരു വർഷക്കാലം ജീവിക്കുന്നത്. ഏപ്രിൽ അവസാനം അല്ലെങ്കിൽ മെയ് ആദ്യം പ്രോഗ്രാം അവസാനിച്ചാൽ പിന്നീടുള്ള മഴക്കാലം മുഴുവനും സീസൺ പ്രോഗ്രാമിൽ നിന്നും സൂക്ഷിച്ചു വച്ചതും പലരിൽ നിന്നും കടം വാങ്ങിയുമാണ് അവരുടെ കുടുംബം പുലരുന്നത്. കലാകാരന്മാരുടെ ആകെയുള്ള പ്രതീക്ഷ ഓണക്കാലത്തെ പ്രോഗ്രാമുകളാണ്. എന്നാൽ ഇപ്പോൾ wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പല കമ്മിറ്റിക്കാരും ഓണ പ്രോഗ്രാമുകൾ ക്യാൻസൽ ചെയ്യുന്നതായി അറിയുന്നു. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിലൂടെ വലിയൊരു ചാരിറ്റിയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ ഏതാണ്ട് 50ഓളം കുടുംബങ്ങളാണ് അതുകൊണ്ട് കഴിയുന്നത്. കലാകാരന്മാർ, സൗണ്ട് ഓണേഴ്സ് ആൻഡ് വർക്കേഴ്സ്, ചെറുകിട കച്ചവടക്കാർ തുടങ്ങിയവർ. നിങ്ങൾ സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമിന്റെ വരുമാനം കൊണ്ട് ഒരു കുടുംബത്തിന് 3ഓ 4ഓ ദിവസം ജീവിക്കുവാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ 200 ആളുകൾക്ക് ഒരു ദിവസത്തെ നിങ്ങളുടെ ഒരു പ്രോഗ്രാം മൂലം ജീവിക്കുവാൻ സാധിക്കും. അത് നിങ്ങൾ ചെയ്യുന്ന ഒരു വലിയ പുണ്യമാണ്. ഏറെ പ്രതീക്ഷയുടെ ഓണക്കാലം കാത്തിരുന്ന കലാകാരന്മാരുടെ പ്രതീക്ഷയിൽ ഇരുൾ നിറയ്ക്കരുത്. ഒരുപാട് സഹിക്കുന്നവരാണ് കലാകാരന്മാർ. പ്രളയം വന്നാലും കൊറോണ വന്നാലും ഉരുൾപൊട്ടൽ ഉണ്ടായാലും ആദ്യം നിർത്തലാക്കുന്നത് കലാപരിപാടികളാണ്. wayanad ിനെ ചേർത്തു നിർത്താൻ ഒട്ടേറെ സുമനസ്സുകളുണ്ട്. നമുക്കും അവരെ ചേർത്തു നിർത്താം. അതോടൊപ്പം കലാകാരന്മാരായ ഞങ്ങളെയും നിങ്ങളോടൊപ്പം ചേർത്തു നിർത്തണമേ.
പ്രകൃതിയുടെ താണ്ഡവത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട wayanad ടിലെ പ്രിയ സഹോദരങ്ങളെ ചേർത്തു നിർത്തിക്കൊണ്ടും നമ്മളിൽ നിന്നും വേർപെട്ടു പോയ പ്രിയപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ടും കലാകാരന്മാർ. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. ഓണം ആഘോഷിക്കേണ്ട എന്ന തീരുമാനം ചിലരെ മാത്രം ബാധിക്കുന്ന രീതിയിൽ ആവരുതെന്നും വിമർശനമുണ്ട്. ഒരു നിശ്ചിത കാലയളവ് വരെ തിയേറ്ററിൽ സിനിമാ ഷോ നടക്കാതിരിക്കുമോ? ബിവറേജിൽ മദ്യം വിൽക്കാതിരിക്കുമോ? ഓണം ബമ്പർ ലോട്ടറി വേണ്ടെന്ന് വയ്ക്കുമോ? ഓണം കഴിയുമ്പോൾ ഇവിടെ മദ്യം വിറ്റതിന്റെ കണക്ക് നോക്കുമ്പോൾ ഏകദേശം അറിയാൻ കഴിയും ഓണം ആഘോഷിച്ചോ ഇല്ലയോ എന്നും പലരും ചൂണ്ടിക്കാട്ടുന്നു.